ഉപ്പയെ കാണുന്ന സമയത്ത്, പ്രിയപ്പെട്ട പെൺകുട്ടികളെ, ഉപ്പയുടെ മുഖം കാണുന്ന സമയത്ത്, മുഖം കാണുന്ന സമയത്ത്, ഞാൻ അങ്ങനെ പറഞ്ഞത്, ഉപ്പയുടെ നെടുവീർപ്പെടുന്ന സമയത്ത് ഉപ്പ അനുഭവിക്കുന്ന പ്രയാസം പ്രതിസന്ധി നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലല്ലോ നിങ്ങളെ വിശ്വസിച്ച ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ പറ്റൂ. അതല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ പറ്റില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളോട് ഏറ്റവും അധികം ദേഷ്യം പിടിച്ച് വീട്ടിൽ സംസാരിക്കുന്നതും നിങ്ങളെപ്പോഴും ഉപദേശിക്കുന്നതും നിങ്ങളെപ്പോഴും തിരുത്തുന്നതും ആരായിരിക്കും? ഏ കേട്ടില്ല? ഏ ഇമ്മ. ആ, malappuram. അയ്യോ, ഞാനിങ്ങനെ ഊ ഊന്ന് പ്രതീക്ഷിക്കുകയാണ്, പക്ഷെ ഇവിടുന്ന് കേൾക്കണ ഈ ഈ എന്നാണ്. ഇമ്മ ആയിക്കോട്ടെ, ഇമ്മ തന്നെയാണ്. ഓക്കെ, ഉമ്മയല്ലേ നമ്മളെ ഏറ്റവും അധികം ഇതാക്കുന്നത്? എന്തുകൊണ്ടാണത് ഉമ്മ മാത്രം ഉപ്പ പറയാത്തത്? അതുകൊണ്ട് പ്രത്യേകിച്ച് പെൺകുട്ടികള് പലപ്പോഴും സേഫ് സോൺ ആയിട്ട് ആരടുത്തൊക്കെ വരിക? ഉപ്പാരടുത്തേക്ക് അല്ലേ? ഈ ഉമ്മ ഒരു സ്വൈരം തരുന്നില്ല എന്ന് വേണ്ട എപ്പോഴും ഉപ്പാരടുത്തേക്കല്ലേ പോവാ. എന്നിട്ട് ഉപ്പയോ? എന്നിട്ട് ഇതിന്റെ പേരില് പിന്നെന്ത് ചെയ്യും? ഇതിന്റെ പേരില് പിന്നെന്ത് ചെയ്യും? പ്രശ്നമാവും. എന്താ പ്രശ്നം? ഓളിങ്ങനെ വലുതാകും തോറും ഓളെ നാശാക്കണത് മുഴുവൻ ആരാന്നാ പറയാ? ഉപ്പയാണ് എന്നാണ്. ഓരോ ഉപ്പാന്റെ പേരിലും നിങ്ങളെ കുറിച്ച് പരാതി പറഞ്ഞിട്ടുണ്ടാവില്ലേ? പറഞ്ഞിട്ടുണ്ടാവും. തിരിച്ചോ, ഉമ്മനോടെന്താ ഉപ്പ പറയാ? ഈയൊന്നും മിണ്ടാതെ നിക്ക്. അങ്ങനെ തന്നെയല്ലേ പറയാ? ഈയൊന്നും മിണ്ടാതെ നിക്ക്, അത് കുട്ടികളല്ലേ, അവര് വളരും. ഇതേ രീതിയിൽ ആങ്ങളാര് നേരെ തിരിച്ചല്ലേ, നേരെ ഉമ്മാന്റെ അടുത്തേക്കല്ലേ പോവാ, ആണോ അല്ലേ? ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സാധനം എന്താ അറിയോ പ്രിയപ്പെട്ട മക്കളെ? ഒരു ഉപ്പ എന്നുള്ള നിലക്ക് എനിക്ക് നാല് മക്കളെന്ന് പറഞ്ഞു, ഒരു മോളാണ്. ഒരു ബാപ്പയെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കണം. ബാപ്പയെ എല്ലാ ബാപ്പാരും വന്ന് സങ്കടം പറയോ? ഒരു കല്യാണത്തിന് പോയി വന്നാൽ എന്തൊക്കെ കഴിച്ച് ആരൊക്കെ കണ്ടെന്ന് എല്ലാ വിവരം പറയുന്ന ഏതെങ്കിലും ബാപ്പാരുടെ കൂട്ടത്തിലുണ്ടോ? ഉണ്ടോ? അപ്പൊ ഞാൻ ഇന്ന് ഇവിടെ വന്ന് തിരിച്ചു പോയി, ഞാൻ എന്റെ വീട്ടിൽ പോയാൽ എവിടെ പോയി? ഞാൻ malappuram വെസ്റ്റ് പോയി, കഴിഞ്ഞു. അതോട് കൂടിയിട്ട് ഏതാ ഏരിയ എന്ന് പോലും മനസ്സിലാക്കണം, അത്ര കഴിഞ്ഞു. അതെന്റെ ഭാര്യയാണ് വന്നത് എങ്കിലോ ഓള് കയറിയ ബസ്സിന്റെ കളറ് പറയും അല്ലേ? ഓളിരുന്നപ്പോളെ തൊട്ടടുത്ത് വന്ന് ഇരുന്നോളെ ചുരിദാറിന്റെ സാരി എടുത്തെങ്കിൽ അതിന്റെ മുന്താണി പറയും. ഇറങ്ങണ സമയത്ത് കണ്ടക്ടർ എന്താ പറഞ്ഞത് പറയും. കേറുമ്പോ കണ്ടക്ടർ എന്ത് പറഞ്ഞു, എവിടെ ഇറങ്ങി, എന്നിട്ട് ഏതിലെയാണ് വന്നത്, എന്തൊക്കെ കഴിച്ചു, ആയിഷ്ക്ക് എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഈ പാവം പറയും. എന്നോട് ചോദിച്ചാലോ ഞാൻ എന്താ പറയാ? malappuram വെസ്റ്റ് പോയി എന്ന് പറയും. ഇത്രയേ ഉള്ളൂ. ഒരാണിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാല്, പ്രത്യേകിച്ച് ഓരോ സ്ത്രീയും ഒരു കുടുംബജീവിതം ഏറ്റവും നന്നായി പോകണമെങ്കിൽ ഏറ്റവും എന്താ അറിയോ, ആണ് കുറെ സംസാരിക്കണം എന്ന് ഒരാള് വിശ്വസിച്ചാണ്ടല്ലോ, സൂര്യനും ചന്ദ്രനും രണ്ടല്ലേ? അള്ളാഹു ആ രണ്ട് രീതിയില നെഗറ്റീവും പോസിറ്റീവും ഒന്നാകാൻ പറ്റുമോ? ഇല്ലല്ലോ. രണ്ടും രണ്ട് ധർമ്മമല്ലേ നിർവഹിക്കുന്നത്, ഉറപ്പല്ലേ? ഇതേ രീതിയിൽ ആണിന്റെ ധർമ്മവും പെണ്ണിന്റെ ധർമ്മവും രണ്ടും രണ്ടാണ് പ്രകൃതിയില്. ക്ലിയർ?
ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരാണിനെ ഉപ്പയെ കാണുന്ന സമയത്ത്, പ്രിയപ്പെട്ട പെൺകുട്ടികളെ, ഉപ്പയുടെ മുഖം കാണുന്ന സമയത്ത്, മുഖം കാണുന്ന സമയത്ത്, ഞാൻ അങ്ങനെ പറഞ്ഞത്, ഉപ്പയുടെ നെടുവീർപ്പെടുന്ന സമയത്ത് ഉപ്പ അനുഭവിക്കുന്ന പ്രയാസം പ്രതിസന്ധി നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലല്ലോ നിങ്ങളെ വിശ്വസിച്ച ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ പറ്റൂ. അതല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ പറ്റില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? തിരിച്ച് തിരിച്ചെങ്ങനെയാണെന്നറിയോ? ആൺകുട്ടികൾ ഉമ്മയുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് എങ്കിൽ മാത്രമേ ഒരാൺകുട്ടിക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ ആങ്ങളാർക്ക് മറ്റൊരു വീട്ടിലെ കുട്ടിയെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ആരെ മനസ്സിലാക്കണം? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ പറ്റണം. അങ്ങനെ ജീവിച്ചാൽ ജീവിതം രസം ഉണ്ടാവൂല്ലേ? ഉണ്ടാവൂലേ? അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്. പിന്നെ നമുക്ക് ഏറ്റവും അധികം ഇഷ്ടം പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്നതോ അകത്തുനിന്ന് കഴിക്കുന്നതോ? സത്യത്തിൽ പുറത്തു പോയി കഴിക്കണല്ലേ? ആണല്ലോ. എല്ലാവരും കഴിക്കും. അതിന്റെ രുചികളൊക്കെ സ്വസ്ഥമായിട്ട് അടിപൊളിയായിട്ടോ. ഇവിടുത്തെ മന്തിനേക്കാളും നല്ലത് അവിടുത്തെ മന്തിയാട്ടോ, ഇവിടുത്തെ ശവായ എന്തേന്നു അങ്ങനെ കുറെ പേരുകളുണ്ടല്ലോ, ഇതിനേക്കാൾ നല്ലതാ. നമ്മൾ ഇങ്ങനെ താരതമ്യമൊക്കെ ചെയ്യും. പടച്ചോൻ അത്ര അനുഗ്രഹം നമുക്ക് നൽകിയിട്ടുണ്ട്. ശരിയാണോ അല്ലേ? എന്റെ ശൈലി മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ശരിയാണല്ലോ. ഞാൻ കുറച്ച് സ്പീഡ് പോകുന്നുണ്ടേ, കാരണം എനിക്ക് കോട്ടക്കലെത്തണോ, അതുകൊണ്ടാണ് സ്പീഡ് പോകുന്നത്. പിന്നെ ആ അത് ഞാൻ രണ്ടു മണിക്ക് തുടങ്ങാൻ റെഡി ആയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ. പിന്നെ അപ്പൊ അവിടെ നോക്ക്, കൃത്യമായി ഞാൻ പറയുന്നൊരു മേഖല നോക്ക്. പിന്നെ അപ്പൊ അവിടെ എല്ലാവരും വസ്ത്ര ഭക്ഷണത്തിന്റെ രുചി പറയുമ്പോഴും ഉള്ളില് കണ ചില കണക്ക് കൂട്ടലായിട്ട് ബില്ല് പിടിച്ചിരിക്കുന്ന ഒരാളുണ്ടാവും. വേഗം ദഹിക്കുക ആർക്കറിയാം? ഉപ്പക്ക ഉമ്മക്ക? ഉപ്പക്കാണേ. ഉപ്പക്കത് വേഗം ദഹിക്കും. എന്താ കാരണം? ഈ ബില്ല് കാണുന്ന സമയത്ത്. ആ സമയങ്ങളിൽ ചില ബാപ്പാര് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഇപ്പൊ ഞാൻ എന്റെ മകൻ ഒരു ഷൂ വാങ്ങിച്ചു കൊടുത്തു വിചാരിച്ചോളൂ. ഷൂവിന് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെന്ന് വിചാരിച്ചോളൂ. അപ്പൊ ചെറിയ ഷൂ അല്ലേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്, അധികം വില ഉള്ളത് വാങ്ങിച്ചിട്ടില്ലല്ലോ. നിങ്ങളെ കാഴ്ചപ്പാടിലാണ്, എന്റെ കാഴ്ചപ്പാടിൽ വലിയ വില ഉള്ളതാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ രണ്ട് ഏജ് ആണല്ലോ. Okay, ready. അത് വാങ്ങിച്ചു കൊടുക്കുന്ന സമയത്ത് പിന്നീട് ഞാൻ എന്താ ചെയ്യാന്നറിയാം? ഒന്ന് കോഴിക്കോട്ടൊക്കെ ഇറങ്ങിയിട്ട് വിശക്കുന്ന സമയത്ത് ഈ ആയിരത്തി അഞ്ഞൂറ് എന്റെ വരുമാനത്തിൽ കുറഞ്ഞില്ലേ? അങ്ങനെ ആരെങ്കിലും പറഞ്ഞു തന്നോ നിങ്ങൾക്ക്? ഈ ആയിരത്തി അഞ്ഞൂറ് എന്റെ വരുമാനത്തിൽ കുറഞ്ഞില്ലേ? കൃത്യമായ ഒരു ശമ്പളമല്ലേ എനിക്ക് കിട്ടുള്ളൂ. എന്റെ കാൽക്കുലേഷൻ തെറ്റിയില്ലേ? ഇത് കുറഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യുന്നത്, ടൗണിൽ എത്തുന്ന സമയത്ത് ഒരു ജ്യൂസ് കുടിക്കണമെന്ന് എനിക്ക് തോന്നും, വിശപ്പുണ്ടാവും. ഞാൻ കുടിക്കൂല, ഞാൻ കുടിക്കൂല. തൊട്ടടുത്ത് ഫ്രീ കിട്ടുന്ന വെള്ളം ഉണ്ടെങ്കിൽ അതെടുത്ത് കുടിക്കും. എന്താ കാരണം? ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ എന്ത് ചെയ്യണം? മെയിൻറ്റെയിൻ ചെയ്യണം. നിങ്ങൾക്ക് വാങ്ങിച്ചത് മാത്രമല്ല, രണ്ടും മൂന്നും കല്യാണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഉമ്മ പറയില്ലേ, എങ്ങനെ ഇപ്പൊ അവിടെ എത്ര കൊടുക്കുക, എത്ര കൊടുക്കണ്ടേ? ഈ കൊടുക്കുന്ന ആളടുത്ത് ഉണ്ടോ എടുക്കാനുണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യില്ല, നമ്മൾ ചിന്തിക്കാതെയാണ് പലപ്പോഴും നമ്മുടെ സംസാരങ്ങൾ ഉണ്ടാകുക. ശരിയോ തെറ്റോ?
ഞാൻ പുറത്തുള്ള കാര്യമാണോ പറഞ്ഞത്, അകത്തുള്ള കാര്യമാണോ പറഞ്ഞത്? നമ്മളൊക്കെ വീട്ടിലുള്ള കാര്യമാണ് പറഞ്ഞത്. ഇതിനെ ബാലൻസ് ചെയ്യാനായിട്ട് ഒരാണ് എടുക്കുന്ന എഫേർട്ട് എന്ന് പറയുന്നത് പലതാണ്. ഏറ്റവും വില കുറഞ്ഞ വസ്ത്രം വാങ്ങുക വീട്ടിലാർക്കായിരിക്കും? നിങ്ങൾക്കാണോ ഉപ്പാക്കാണോ? ഉപ്പാക്കായിരിക്കും. പൈസ ആരാണോ ചെലവാക്കുന്ന അയാൾക്കായിരിക്കും എടുക്കുക. എന്നാൽ സ്ത്രീക്ക് ഇതിനോട്, സ്ത്രീകൾ എതിരൊന്നാകരുത്, സ്ത്രീക്ക് ശമ്പളമുള്ള ആളുകളാണ് എങ്കിൽ അവരങ്ങനെ അവർക്ക് വില കുറഞ്ഞതായിട്ട് വാങ്ങുന്നത് വളരെ വിരളമായിട്ടാണ് നമുക്കൊക്കെ ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം എനിക്ക് ശമ്പളമുണ്ട്, ഞാൻ വാങ്ങുന്നു. പിന്നെ അവൾ ഒറ്റക്കാണ് ഒരു കുടുംബത്തിലെ ചെലവുകളൊക്കെ നയിച്ചു പോകുന്നത് എങ്കിൽ എല്ലാത്തിനെയും അവരെന്ത് ചെയ്യും? പിടിക്കും. ഓക്കെ, അതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. അങ്ങനെ നമ്മുടെ ഒരു ഉപ്പയെ, ഉപ്പയുടെ പ്രയാസത്തെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, ഉമ്മ പോട്ടെ, ഉമ്മ പോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഉപ്പയെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇല്ലെങ്കിൽ എല്ലാവരും ട്രെൻഡും വൈബിനനുസരിച്ച് ഓരോ സാധനങ്ങൾ അങ്ങനെ വാങ്ങുന്നു ഇങ്ങനെ വാങ്ങുന്നു എന്ന് പറയുന്നിടത്ത് ഒരു മോള് പോയിട്ട് പറയണം ഉപ്പനോട്, ഉപ്പ ഇത്തവണ എനിക്ക് ബാഗ് വേണ്ടട്ടോ, ബാഗ് വേണ്ട. കാരണം എന്താണെന്നറിയോ, കഴിഞ്ഞ തവണത്തെ ബാഗ് ഒന്ന് തുന്നിയാല് ഒരു പ്രശ്നമില്ലപ്പ, ഞാനത് ഇട്ടോണ്ട് എന്ന് പറയുമ്പോ ഉപ്പ നിങ്ങൾക്ക് ബാഗ് വാങ്ങിച്ചു തരാനാണോ ഉപ്പാക്ക് തോന്നുക? അതല്ല വാങ്ങിച്ചു തരണ്ടാന്നാണോ ഉപ്പാക്ക് തോന്നുക? തരാനാണ് തോന്നുക. എന്നാൽ അതേ നിങ്ങൾ തന്നെ ആ ഉപ്പയോട് പറയുന്നു, ഉപ്പ എനിക്ക് ബാഗ് വാങ്ങണം, ഇന്ന കമ്പനി വാങ്ങണം എന്ന് പറയുന്ന സമയത്ത് ഉപ്പ എന്താ പറയാ? എന്റെ ചെറുപ്പത്തിൽ ഞാനൊക്കെ ഇങ്ങനെയാണ് ജീവിച്ചപ്പോ നിങ്ങൾ എന്താ പറയാ? നിങ്ങളെ ചെറുപ്പത്തിൽ സഹിച്ചതൊക്കെ നിങ്ങൾ അവിടെ വെച്ചോളി, ആ കാലാണ് ഇത്, കാലം വേറെയാണ് എന്നൊക്കെ പറയും. ശരിയല്ലേ? ഞാനൊരു വാപ്പയാണല്ലോ, പറയൂ. അപ്പൊ ആ സമയത്ത് നിങ്ങൾ ആലോചിച്ചു, അവിടെ പറയുമ്പോ നമ്മൾ ഉപ്പയെ അറിയുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ ഉപ്പക്ക് നിങ്ങളോട് ഇഷ്ടം കൂടുമോ കുറയുമോ? കൂടൂലേ? ഉറപ്പല്ലേ? തർക്കമുണ്ടോ? ഇപ്പൊ ഈ ഇരിക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് പിന്നെ ജുന്നക്ക് ജുന്നക്ക് എന്നോട് നിങ്ങളെക്കാൾ ഒരു അടുപ്പുണ്ടാവും. എന്തുകൊണ്ട്? ഞാൻ ജുന്നയെ പേര് പഠിച്ചു, അവളൊന്ന് പരിഗണിച്ചു. ശരിയാണോ മോളെ? നീ അവിടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ നിന്നെ വന്ന് വിളിച്ചു അല്ലേ? ശരിയല്ലേ? അവർക്കൊരു അടുപ്പം കൂടും. അപ്പൊ നമുക്കിത് ഇതിന് ചെലവുണ്ടോ? എന്തെങ്കിലും ചെലവുണ്ടോ? നിങ്ങളെല്ലാവരും എന്നെ മറന്നാലും ഇവർ രണ്ടാളും എന്നെ മറക്കുമോ? മറക്കൂല. അപ്പൊ ഈ ഇതിന് നമ്മുടെ ഇങ്ങനെ കുടുംബത്തിനിടയിൽ ജീവിക്കുമ്പോ എങ്ങനെ ജീവിക്കാൻ പറ്റും? ജീവിതത്തിന് വിലയുണ്ടാകുമോ ഇല്ലേ? അല്ലെങ്കിൽ രാവിലെ ആകുന്നു ഉമ്മാനോട് അടി ഉണ്ടാക്കണ്, വൈകുന്നേരമാകുന്നു പിന്നെ അടി ഉണ്ടാക്കണ്, ദേഷ്യം പിടിക്കണ്, ഭക്ഷണം കഴിക്കണില്ല, കടന്നുറങ്ങണ്, എന്നിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് സ്കൂളും കോളേജൊക്കെ ഒന്ന് തുറന്നാ മതിയായിരുന്നു. എന്തിനാ മോറൽ ഹട്ടിന് എന്തിനാ രജിസ്റ്റർ ചെയ്തെന്ന് ഒരു കുട്ടി ചോദിച്ച സമയത്ത് ഒരു കുട്ടി പറഞ്ഞ മറുപടി, പുരയിൽ നിന്നാലേ ഉമ്മാന്റെ ഉപദേശം കൊണ്ടും വല്യമ്മാന്റെ ഉപദേശം കൊണ്ടും ഉപ്പാന്റെ ഉപദേശം കൊണ്ടൊക്കെ മടുക്കാണ്.
അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല എന്നിട്ട് സ്വന്തം ബാപ്പാന്റെ ഉപദേശം എനിക്ക് കേൾക്കാൻ വയ്യ, അല്ല ഉപ്പ ഗൾഫിലാണ്, ഉമ്മാന്റെ ഉപദേശം അതും കേൾക്കാൻ വയ്യ, ഒക്കെ റെഡി, പിന്നെ വല്യമാന്റെയും കേൾക്കാൻ വയ്യ, പിന്നെ വയനാട്ടിൽ കിടക്കേണ്ട എന്റെ ഒരു ഉപദേശം കേൾക്കേണ്ട ഗതി എനിക്ക് വന്നില്ലേ ചോദിച്ചു ഞാൻ. അപ്പോൾ അതൊരു ശരിയാണല്ലോ അല്ലേ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെയാണ് എല്ലാം എസ്കേപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഈ ബന്ധം നമ്മളൊന്ന് പവിത്രമായി കാണണം. ക്ലിയർ? ഇനി മനുഷ്യനാ, നമ്മൾക്ക് എപ്പോഴും ഒരേ രീതിയിൽ ദേഷ്യമൊക്കെ പിടിക്കാതെ നിൽക്കാൻ പറ്റുമോ? പറ്റും. നിങ്ങൾ പറഞ്ഞോളി. എനിക്ക് പറയും ദേഷ്യം പിടിക്കാൻ പാടില്ല എന്നൊക്കെ പറയാം. ദേഷ്യം പിടിക്കാൻ നിൽക്കാൻ പറ്റുമോ? നമുക്ക് മനസ്സിലായില്ല. പറ്റുമോ? പറ്റൂല. ദേഷ്യം പിടിച്ചു, ദുന്യാവിൽ പെട്ടെന്ന് പൊറുക്കുന്നാരാ? അള്ളാഹു കഴിഞ്ഞാൽ ഇത്രമാത്രം കാരുണ്യത്തോട് കൂടിയിട്ട് പൊറുക്കുന്നതാരാ? ഇമ്മന്നല്ലേ? ഈ ഇമ്മന്നല്ലേ? അല്ലേ? തർക്കണ്ടോ? തർക്കമില്ല. പിന്നെ ഉപ്പയല്ലേ? ഈ ബാപ്പയും ഉമ്മയും പൊറുക്കാനും സഹിക്കാനും റെഡിയല്ലേ? അപ്പൊ ഉപ്പനോടൊന്ന് പറഞ്ഞ പോരെ, ഉപ്പ ഞാൻ അറിയാതെ പറഞ്ഞതാട്ടോ, ക്ഷമിക്കണം കേട്ടോ എന്ന് പറഞ്ഞ പോരെ? പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴൊരു ഉപദേശം കിട്ടൂലേ? അതാണ് നമ്മളെ പേടി ആണോ? ഓക്കെ. അപ്പൊ ഞാൻ ഒരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. ഈ ബന്ധം എന്ന് പറയുന്നത് ഒന്ന് എന്താണ്? ആ ചേർത്ത് പിടിച്ചപ്പോ എന്താ ഞാൻ പറഞ്ഞത്? മറന്നുപോയി. എന്താ പറഞ്ഞേ? അള്ളാഹു എനിക്ക് നൽകിയ സമ്മാനമാണ് എൻ്റെ മകൾ മകൻ എന്നൊരു കാഴ്ചപ്പാട് ഓരോ രക്ഷിതാവിനും ഉണ്ടാവണം. ക്ലിയർ? രണ്ട് രണ്ട് എൻ്റെ ബാപ്പയും ഉമ്മയും എൻ്റെ ജീവിച്ചിരിക്കുന്ന സ്വർഗമാണെന്ന ചിന്ത ഉണ്ടാവണം. മനസ്സിലായോ? അന്നൊരു പെണ്ണിനെ പരിഗണിച്ചു നോക്ക്, ആണിന്റെ കാലിൽ കീഴിലല്ല സ്വർഗം, ഈ ഇരിക്കണ നിങ്ങളെ കാലിൽ കീഴിൽ സ്വർഗം എന്ന് പറഞ്ഞാല് നിങ്ങളെ അത്രമാത്രം പരിഗണിക്കണം എന്നല്ലേ പടച്ചോൻ പറഞ്ഞിട്ടുള്ളത്? ആണോ അല്ലേ? അല്ലേ? ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടത്? ഇല്ലല്ലോ. നിങ്ങൾ അത്ര പരിഗണിക്കണം എന്നാ പടച്ചോൻ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ക്ലിയർ? രണ്ടാമത്തൊരു സാധനം, ഞാൻ എൻ്റെ മക്കളെ ഉപദേശിക്കാറില്ല. ആ ആ ഉപദേശിക്കാറില്ല. എന്നാൽ അവരുടെ തെറ്റുകൾ ഉണ്ടാകാറുണ്ടോ? ഇല്ല, ഉണ്ട്, ഇഷ്ടം പോലെ തെറ്റുകൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ ഈ തെറ്റുകള് എങ്ങനെയാണ് അവരത് തിരുത്തി കൊടുക്കേണ്ടത്? എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടാണ് ഞാൻ പറയുന്നത്. എങ്ങനെയാണ് അത് തിരുത്തി കൊടുക്കേണ്ടത്? നിങ്ങൾക്ക് തീരെ ഇഷ്ടമല്ലാത്ത എന്താ? മടിക്കണ്ട, പറഞ്ഞോളി. ഉപദേശല്ലേ? ഇത് എന്താണ്? ടീച്ചർ കുറച്ച് പറയുന്നു, ബാക്കി നമ്മൾ എന്ത് ചെയ്യുന്നു? ചിന്തിക്കുന്നു എന്ന് പറഞ്ഞില്ലേ? രക്ഷിതാക്കൾ ആ ഒരു സമീപനം സ്വീകരിച്ചാൽ കുട്ടികളെ തിരുത്തൽ എളുപ്പമാണോ അല്ലേ? ആണോ അല്ലേ? ഏ കയ്യിൽ നിന്നൊരു ക്ലാസ് വീണു, പൊട്ടി. ആ പൊട്ടി അല്ലാ, ഓ വിളി കേട്ട് ഞാനേ, കയ്യിൽ നിന്നൊരു പുതിയ ഗ്ലാസ് വീണ് പൊട്ടി. ആ പൊട്ടിയ ഗ്ലാസിനെ കുറിച്ചിട്ട് പിന്നെ നമ്മളിങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പൊട്ടി, അത് പൊട്ടിയല്ലേ എടി, അത് പൊട്ടിയില്ലേ എന്നൊരൊറ്റ ചോദ്യമാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ എന്തായിരിക്കും? ഒരു വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? ഉമ്മൊന്നും പൊട്ടിയിലാണോ സങ്കടം ഉണ്ടാകുക? ഉമ്മൊന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ള സങ്കടം ഉണ്ടാകുക. ഇത് നേരെ തിരിച്ചോ, ആ പൊട്ടിച്ചില്ല, എത്ര ദിവസമായി ഞാനിങ്ങനെ കാത്തു സൂക്ഷിച്ചു വെച്ചതാണത്, അത് ഉപ്പ അവിടുന്ന് വാങ്ങിച്ചു വന്നതാണ്, അതിന്റെ ചരിത്രം കണ്ട് പറഞ്ഞിട്ട് എന്റെ ഉമ്മമ്മന്റെ കാലത്തുള്ള സാധനമാണ്. ഈ ചരിത്രമൊക്കെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉമ്മമാരോട് ഇല്ലല്ലോ ഇരിക്കണോടത്ത്, അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു, എനിക്കൊക്കെ കുട്ടികളായിട്ട് ഫീൽ ചെയ്യുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്റെ ഉമ്മമാര് ഇതിങ്ങനെ വിശദീകരിക്കുമ്പോ കുട്ടികളെ മനസ്സിലെന്താ തോന്നുക അറിയോ? ഉമ്മ കുട്ടികളെ മനസ്സിൽ അപ്പ തോന്നുന്ന തോന്നല്, എന്റെ കയ്യിൽ നിന്നൊരു ക്ലാസ് അല്ലേ വീണത്, ഉമ്മാന്റെ കയ്യിൽ നിന്നൊരു ഫ്ലാസ്ക് വീണപ്പോഴോ ആരാ ഇവിടെ കൊടുന്ന് വെച്ചത്? നമ്മളിപ്പോ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമല്ലേ ആ ചോദ്യം. ഉമ്മ ഉമ്മക്കിത് പൊട്ടിക്കാമെങ്കിൽ എനിക്കിത് പൊട്ടിച്ചാൽ എന്താ എന്നൊരു കുട്ടിയുടെ ഉള്ളിൽ അതേ സമയത്ത് കുട്ടി ആ ശരിയോ തെറ്റോ ഇനി കുട്ടികളെ പറയേണ്ടത്, ആ കുട്ടികളപ്പ നേരെ ആന്റി മൈൻഡ് ആകുക. ശരിയാണോ തെറ്റാണോ? ശരിയാണോ തെറ്റാണോ? ശരിയല്ലേ? അത് നമ്മുടെ ഉമ്മമാർ ഉപ്പമാർ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. അള്ള തന്നത് ഒരു ഗിഫ്റ്റാണ് എങ്കിൽ ആ ഗിഫ്റ്റിനെ നമ്മൾ എന്ത് ചെയ്യണം? അത്ര സൂക്ഷിക്കണം. വേണോ വേണ്ടേ? വേണം. ഇന്ന് പോയിട്ട് ഞങ്ങളെ ഗിഫ്റ്റായിട്ട് എന്നെ സൂക്ഷിച്ചോളി എന്ന് പറയണമെങ്കിൽ എന്ത് ചെയ്യണോ? ഗിഫ്റ്റായിട്ട് തോന്നണേ ഓൽക്ക്. ഓക്കെ. അപ്പോ അപ്പൊ ആ രീതിയിൽ കുട്ടികളുമായിട്ട് ചിന്തയുടെ ഖുർആനിന്റെ പ്രയോഗമൊക്കെ അങ്ങനെയല്ലേ? ഖുർആന്റെ പ്രയോഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ചിന്തിപ്പിക്കുകയാണല്ലോ. ഒന്നാമത്തെ ആയത്ത് ബിസ്മി കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. സർവസ്തുതിയും എന്തിനു സ്തുതിക്കുന്നു? എന്തിനു നമ്മൾ സ്തുതിക്കുന്നു? ബാക്കി നമ്മൾ കണ്ടെത്തണം. നമ്മൾ കണ്ടെത്തണം എന്തിനാ സ്തുതിക്കുന്നത്. അള്ളാഹനെ മാത്രം സ്തുതിച്ചാ മതിയോ? എല്ലാം കള്ള് നിർത്തുന്ന സമയത്ത് ആ കള്ളിന്റെ കുറേ ചാർട്ടുകളൊക്കെ ഇതാക്കിയിട്ട് ലഹരി വിരുദ്ധം നല്ല കേരളം പദ്ധതി നമ്മൾ നടത്തുന്ന പോലെ ഇങ്ങനെ നടത്തിയിട്ടാണോ കുറേ നിരോധിച്ചത്? ഒറ്റ ചോദ്യം, ഫഹല്ലന്തും മുൻതഹൂൻ, നിർത്താനായില്ലടോ എന്ന്. ആ തിങ്കിങ് പ്രോസസ്സ് അത്രമാത്രം വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മക്കളുടെ ഈ തിങ്കിങ് പ്രോസസ്സ് വർക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ഓരോ രക്ഷിതാവും പരിപക്വത നേടണം. എനിക്ക് നല്ല പണിയുണ്ടല്ലോ, കുട്ടികളോട് മാത്രമാണെങ്കിൽ വേറെ പറഞ്ഞു പോകാം, രക്ഷിതാക്കളോടാണെങ്കിൽ എന്ത് ചെയ്യാ, അതും വേറെ പറഞ്ഞു പോകാം. ഇതിനിടയിൽ ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാലോ, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ ഒരു അങ്ങനെ നമ്മൾ ഉപദേശിച്ചാലോ നിങ്ങൾക്ക് എന്താ തോന്നുക? ഈ വായിച്ചടി ഉദാഹരണം പറയാം. മോളെ പേര് നെസ്ല. നെസ്ല വായിച്ചോ പഠിച്ചോ എന്ന് ചോദിക്കുന്നതും നെസ്ല സമയത്രായി എന്ന് ചോദിക്കുന്നതും നെസ്ലക്ക് പഠിക്കണം എന്ന് തോന്നുക ഏതാ, ഏതിനാ? ഒന്നാമത്തതോ രണ്ടാമത്തതോ? രണ്ടിനല്ലേ? അല്ലേ? ആണോ അല്ലേ? അല്ലേ? ഇത്ര സമയമായിട്ട് ഈ പഠിച്ചടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ കുറേ പറയുന്നതിന് പകരം നെസ്ല സമയം പോയല്ലടി എന്നൊരു വാക്ക് പറഞ്ഞാൽ നെസ്ലക്ക് പഠിക്കാൻ തോന്നുമോ? ഉമ്മാന്റെ വെറുതെ എന്തിനാ വേണ്ടാത്ത കുറേ എൻസൈമുകളും കുറേ വേണ്ടാത്ത കെമിക്കൽ കണ്ടന്റുകൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് എന്തിനാ പ്രിയപ്പെട്ട ഉമ്മമാരെ? നമ്മളെ മക്കളെ നമ്മുടെ ഉപദേശം നമ്മള് നമ്മുടെ മക്കളെ മിനിമം നമ്മൾ ആ മഗ്‌രിബിന് ശേഷം സ്കൂളിൽ നിന്നൊക്കെ പഠിച്ച സാധനങ്ങളില്ലേ, അത് ആ പഠനം നിർത്തിയാൽ തന്നെ എന്ത് ചെയ്യും? നമ്മൾ പഠിപ്പിക്കണ നിർത്തിയാൽ തന്നെ നമ്മളെ കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടും. ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിക്കാറില്ല, ഇല്ല. എൻ്റെ മോനെ എസ് എൽ സിയിൽ ഏറ്റവും പ്രയാസമുള്ള വിഷയം അറബിയാണ്. ഞാനൊരു അറബി അധ്യാപകനാണ്, ഒരക്ഷരം ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല. അതെന്താന്നോ, എല്ലാ വീട്ടിലും അറബി അധ്യാപകരുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ എന്താണോ സ്കൂളിൽ നിന്ന് പഠിക്കുന്നത് പഠിച്ചാൽ മതി. അപ്പൊ സ്വന്തം ജീവിതത്തിലും നിൽക്കും. നമ്മൾ മറ്റു കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിക്കണമെങ്കിൽ മക്കളെ പഠിപ്പിക്കുമ്പോൾ ചിലപ്പോൾ വേഗം കയ്യും കാലൊക്കെ വേഗം പോകുക. അതുകൊണ്ട് പിന്നെ നമ്മളെ പണിക്ക് നിൽക്കരുതല്ലോ. ഞാൻ ഒരു ദിവസം പഠിപ്പിക്കായിരുന്നത്. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, മോനെ, ഓൻ എൽ കെ ജി പഠിക്കുന്ന സമയത്ത് അദീലിനോട് പറഞ്ഞു, മോനെ മിസ് എഴുതിയതുപോലെ എഴുതുക. അപ്പൊ എന്നോടൊരു മറുപടി പറഞ്ഞു, ഉപ്പച്ചി എന്ത് പൊട്ടനാണ്, മിസ് എത്ര കാലമായി പണി തുടങ്ങിയിട്ട് ഞാൻ ഇന്നോട്ട് പോയിട്ടല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ തീരുമാനിച്ചു അന്ന് ഞാൻ തീരുമാനിച്ചു എനിക്ക് ഓനെ പഠിപ്പിക്കാൻ ഞാൻ യോഗ്യത നേടിയിട്ടില്ല. അതുകൊണ്ട് ഓൻ സ്വസ്ഥമായി പഠിക്കുന്നുണ്ട്, ഒരു പ്രയാസവുമില്ല. മനസ്സിലാകുന്നുണ്ടോ പറയുന്നത്? ക്ലിയർ ആകുന്നുണ്ടോ പറയുന്നത്? അപ്പൊ ഇവിടെ ഒരു കുറേ ഒരു സിസ്റ്റം ഇതൊക്കെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ള വലിയ ഒരു, അതൊക്കെ പഠിക്കട്ടെ.